മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക.
അവനെ തല്ലല്ലേ, അവനെ തല്ലരുത്. എനിക്ക് ഇവനെ ഒറ്റയ്ക്ക് തല്ല.
സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, ഇതൊക്കെ ഏത് അടുപ്പിൻ്റെ അകത്തുനിന്നാണ് എണീറ്റ് വരുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നമുക്ക് കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഇത് ചീത്ത പൊളി വിത്ത് റോ കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന ഒരു വീഡിയോയിൽ വന്നതാണ് കേട്ടോ. എൻ്റെ മോനെ ഞാൻ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി ഇത് കണ്ടപ്പോൾ. 2023 അപേക്ഷിച്ച് 2024 കേരളത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്നുള്ള രീതിയിൽ ഒരു പബ്ലിക് ഒപ്പീനിയനാണ് അവരെടുത്തത്. അപ്പൊ അതിൽ ഒരുത്തൻ പറയാണ് മമ്മൂട്ടി മകനും ചാവണം, MOHANLAL ഉം കുടുംബം ഉയരങ്ങളിൽ എത്തണം. ഇത് കേട്ടപ്പോൾ എൻ്റെ കിളി പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പബ്ലിക് ഒപ്പീനിയൻ എടുത്ത സമയത്ത് തന്നെ ഈ നമ്മുടെ ഭരണം കാര്യങ്ങൾ രാഷ്ട്രീയം ആ ഒരു ഇതൊക്കെ മാറിയിട്ട് 2023 അപേക്ഷിച്ച് 24 എന്തൊക്കെ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് ആ കണ്ടന്റ് പോയത്. അതിൽ ഒരുപാട് പേരുടെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയപരമായും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പോഴത്തെ സർക്കാരൊക്കെ മാറി പുതിയ സർക്കാരൊക്കെ വരണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ ഭരണം അവർക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അതിലൊരു മാറ്റം വരണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞത്. പക്ഷെ വ്യത്യസ്തമായ ഒരു സാധനമാണ് ഞാൻ ഈ കണ്ട. മമ്മൂട്ടിയും മകനും മരിക്കണം, മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും മരിക്കണം, പകരം MOHANLAL ഉം MOHANLAL ഇന്റെ കുടുംബവും ഇനിയും ഉയരങ്ങളിൽ എത്തണം. ഈ ഒരു സാധനം കേട്ടപ്പോൾ എൻ്റെ കിളി പറഞ്ഞു, ഇത് ഏവണ്ട, ഇവ ഏത് സാധനം അടിച്ചിട്ടാണ് വന്ന് നിൽക്കണമെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണിരുന്നു. എന്തായാലും അവൻ പറഞ്ഞാൽ നമുക്കൊന്ന് കേൾക്കാം. ഇവനെ ഒന്നും നമ്മൾ പ്രായത്തിന്റെ ഇത് കൊടുത്തിട്ട് അയ്യോ സർ അല്ലെങ്കിൽ ചേട്ടൻ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇവനെ ഇങ്ങനെയുള്ളവനെയൊക്കെ നമ്മൾ പിന്നെ ഇത് തന്നെയാണ് പറയണ്ട. പിന്നെ ഏത് സാധനം അടിച്ചെന്ന് മാത്രം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
കാര്യമായ മാറ്റം, പത്മശ്രീ MOHANLAL ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. MOHANLAL ഉം MOHANLAL ഇൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തണോണ്ട് എന്താണ്, എല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ എല്ലാരും മനുഷ്യരല്ലേ.
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തില് നമ്മ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം.
അല്ല, ജനാധിപത്യം നമ്മ നോക്കണ്ട. നമ്മ മോട്ടെ നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. MOHANLAL ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും കേട്ടോ.
കേരളത്തിലിപ്പോൾ ശരിക്കും വരേണ്ടതെന്ന് പറഞ്ഞാൽ.
ഇത് ഏവണ്ട? MOHANLAL ഉയരങ്ങളിലെത്തണം, പത്മശ്രീ MOHANLAL ഉയരങ്ങളിലെത്തണം, പകരം മമ്മൂട്ടി താഴോട്ട് പോകണം, മീൻസ് മരിച്ചു പോകണം. മമ്മൂട്ടി മമ്മൂട്ടിയുടെ മകനും, മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും ബാക്കി കുടുംബത്തിലുള്ളവരെ ഒന്നും പറയാത്തത് കുറച്ചുകൂടി നന്നായി. ഇത് നീക്ക് ഏത് സാധനമാണ് അടിച്ചത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടേക്കാണ്. ഇവിടെ ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ വേണം, ഫാൻസ് ആവണം. ഞാനിപ്പോൾ ഒരു കട്ട ദളപതി ഫാനാണ്. എനിക്ക് സൂര്യ എന്ന് പറയുന്ന നടനെ പണ്ടൊക്കെ ഞാൻ വിമർശിക്കും, മീൻസ് ഇങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല, എനിക്ക് ഇഷ്ടമല്ല, അഭിനയം ഇഷ്ടമല്ല, അല്ല കൊള്ളൂല, അല്ല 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 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫാൻ ഫൈറ്റ് നമ്മൾ ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, സൂര്യ കൊള്ളൂല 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 എന്നൊക്കെ. ഞാൻ കട്ട വിജയ് ഫാനായുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വന്നിരുന്നിട്ട് ഈ പറയുന്ന പോലെ സൂര്യക്ക് എന്തെങ്കിലും സംഭവിക്കണമെന്നുള്ള രീതിയിലൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. നീയൊക്കെ ഇത് ഏത് അടുപ്പിൻ്റെ അകത്തുനിന്നല്ലേ വരുന്ന എണീറ്റ്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ MOHANLAL ഫാനായിക്കോ, ആവരുതെന്ന് ആരും പറഞ്ഞില്ല. MOHANLAL ഇഷ്ടപ്പെടുവോ ആരാധിക്കുകയോ എന്ത് വേണോ ചെയ് നീ, നിങ്ങളൊക്കെ അത് എന്ത് വേണോ ചെയ്. അതിന് mammotty നശിക്കണമെന്നൊക്കെ പറയുമ്പോൾ, അത് മരിച്ചു പോകണമെന്നൊക്കെ പറയുമ്പോൾ നീയൊക്കെ എന്താന്ന് പറയും? ഇത് ജവാനൊന്നുമല്ല, ജവാനെ അടിച്ചാൽ ഇങ്ങനെയൊന്നുമല്ല. ഇത് വേറെ എന്തോ ജവാന്റെ കൂടെ കരിയോ വേറെ എന്തോ നീ വേറെ എന്തോ മിക്സ് ചെയ്ത് അടിച്ചാണ്, വാറ്റല്ല അടിച്ചു കാണുക. അല്ല ഇങ്ങനെയൊക്കെ പറയൂ ആൾക്കാർ, തലയ്ക്ക് വെളിവില്ലാതെ ബോധമില്ലാതെ ഇങ്ങനെ പറയൂ. അല്പസ്വല്പം ബോധമുള്ള ആ വ്യക്തികൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ വന്നിരുന്നിട്ട് mammotty മമ്മൂട്ടിയുടെ മകനും മരിക്കണം, MOHANLAL ഉയരങ്ങളിൽ എത്തണമെന്ന്. നീ ഫാൻസ് ഒന്നുമല്ല, നീ ഇത് ഫാൻസിന്റെ പേര് പറഞ്ഞ് നീ വേറെന്തോ കളി കളിക്കുകയാണ്. ഇത് പിന്നെ ഫാൻ ഫൈറ്റ് ക്ലബ്ബുകളിലും കാര്യങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കുറെ പേരൊക്കെ, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഫാൻസായാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളും കാര്യങ്ങളും കളിയാക്കലും ആക്ഷേപങ്ങളും നടത്താറുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നിന്നെപ്പോലെ ഇത്രയും വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്തേടെ ഒരുമാതിരി വന്നിരുന്നിട്ട് ഇത്ര വയസ്സായില്ലേ mammotty മരിക്കണമെന്ന് പോലും. നിന്റെ ഇത് ഫാൻ ഫൈറ്റോ നിന്റെ ഫാൻ മെന്റാലിറ്റിയോ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്കെന്തോ വയ്യ, നീ ജവാന്റെ കൂടെ വാറ്റും കരിയോലും വേറെ എന്തൊക്കെ കൂടി മിക്സ് ചെയ്ത് നീ അടിച്ച്, വെള്ളം ചേർക്കാതെ അടിച്ച്, ഡ്രൈ സാധനം അടിച്ച്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്. അല്ലാതെ നിനക്ക് ഇങ്ങനെ പറയാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അല്പം സ്വല്പം ബോധം വിവരം പൊക്കണോ, തലയ്ക്കകത്ത് ആൾതാമസമൊന്നും വേണ്ട. അല്പം കുറച്ച് കളിമണ്ണ് എന്തെങ്കിലും ഇരുന്നാ ഇങ്ങനെ നീ സംസാരിക്കത്തില്ല. ഇത് ഇയാളൊക്കെ സത്യം എനിക്ക് കേട്ട കവാല നോക്കി അടിച്ച് കയറ്റി കൊടുക്കാനാണ് എനിക്ക് തോന്നി ഈ വർത്താനം കേട്ടത്. അപ്പൊ ആ മൈക്ക് പിടിച്ചോണ്ടിരിക്കണ പയ്യൻ അങ്ങനെ നിൽക്കുന്നു, അവൻ പിന്നെ അവന്റെ വീഡിയോ കണ്ടന്റ് അല്ലേ. അല്ലാതെ ഇവർ ഇതുപോലത്തെ വർത്താനം പറയണം. ഒരാള് മരിച്ചു പോയിട്ട് അയാളും അയാളുടെ മകനും മരിച്ചു പോയിട്ട് ഇയാൾക്ക് പേഴ്സണലി എന്തെങ്കിലും mammotty ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ അവരാവാൻ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലല്ലോ. mammotty വന്നിട്ട് ഇയാളുടെ അടുത്ത 1000 രൂപ കടം വാങ്ങിച്ചിട്ട് കടം കൊടുക്കാതിരുന്നോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. പൈസ ഒന്നും വാങ്ങിച്ചിട്ട് കൊടുക്കാതിരുന്നു വരുന്നില്ലല്ലോ. mammotty ഇങ്ങനെ നശിച്ചു പോകണം, MOHANLAL ഉയരങ്ങളിലെത്തണോ എന്നൊക്കെ പറയാൻ. ചെപ്പ കുറ്റി നോക്കിയാണ് അടിച്ചു കൊടുക്കേണ്ടത്. ആ അടി അവിടെ പതിഞ്ഞിരിക്കണം, പോരുത്. അമ്മാതിരി അടിയാണ് ഇവനൊക്കെ കൊടുക്കേണ്ടത്. പിന്നെ അല്ലാതെ ഇത്ര അപരാധം വിളിച്ച് പറയാൻ ഇവനൊക്കെ എങ്ങനെയാണ് നാവ് പോകുന്നു? ഒരു ആ ദുൽഖറിനെയൊക്കെ എനിക്കറിഞ്ഞൂടാ, ദുൽഖറായാലും മമ്മൂട്ടിയല്ല, മമ്മൂട്ടിയും ദുൽഖറും പോട്ടെ, ഏതൊരു വ്യക്തിയെ പറ്റിയാലും നമുക്കൊരു ദ്രോഹവും ചെയ്യാത്ത, നമുക്കൊരു പരിചയമില്ലാത്തൊരു വ്യക്തി വഴിയെ പോകുമ്പോൾ അല്ലെങ്കിൽ അവരെ കാണുമ്പം അവർ മരിക്കണം, ബാക്കിയുള്ളവർ നേരെ ഇരിക്കണമെന്നൊക്കെ നമ്മൾ ആരെങ്കിലും പറയും. പോട്ടും, നമ്മൾ ഫാൻസ് ആണ്ടേ. ഞാനൊരു ദളപതി ഫാനാണ്, കട്ട ദളപതി ഫാനാണ്. നമ്മൾ വന്നിട്ട് വേറൊരു വ്യക്തി ഇങ്ങനെ ആവണം, അങ്ങനെ ആവണം, ഇങ്ങനെ നശിക്കണമെന്ന് നമ്മൾ പറയൂ? ഇല്ല. ഒരു നടൻ അവരെക്കാളും ഉയരങ്ങൾ കുറച്ചുകൂടിയൊക്കെ നമ്മൾ നന്നായി കുറച്ചുകൂടി നന്നായിട്ട് അഭിനയിച്ച് അവരെക്കാളും പോയിന്റിൽ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അല്ലാതെ അവർ നശിച്ചു പോകണം എന്നൊന്നും നമ്മൾ ആഗ്രഹിക്കാറില്ല. ഇതൊക്കെ ഫാൻസ് ഒന്നുമല്ല, ഇത് അന്തം ഫാനിലൊന്നും കൂട്ടാൻ പറ്റില്ല. As a my psychologically preference, നീ ജവാന്റെ കൂടെ എനിക്ക് തോന്നുന്നത് വാറ്റും പിന്നെ എന്തോ ബാറ്ററി എന്തോ അവസാനം ഇട്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇമാതിരി സംസാരമൊന്നും നീ സംസാരിക്കത്തില്ല. പൊട്ടിത്തെറിച്ചാണ്, ബാറ്ററി ഇട്ട് പൊട്ടിത്തെറിച്ചാണ്. അല്ലെങ്കിൽ എന്തേടെ നീയൊക്കെ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നത്? ഇത്ര കുറച്ച് തലയ്ക്കകത്ത് ആൾതാമസം ബോധം വെളിവൊന്നും വേണ്ടേ? ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഇങ്ങനെയാണോ വന്നിരുന്നത് പബ്ലിക്കിൽ സംസാരിക്കുന്നത്? കാവാല നോക്കി ആടിച്ച് പൊട്ടിച്ച് അപ്പം തന്നെ ആടിച്ച് ഏറി തൂക്കേണ്ട കേസാണ് ഇതൊക്കെ. ഒരു വ്യക്തിക്കും ഇങ്ങനെ ഒരിക്കലും വന്നിരുന്ന് പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ കഴിയത്തില്ല, പ്രത്യേകിച്ച് പബ്ലിക്കിൽ. ഇത് എവനെങ്ങനെ സാധിച്ചെന്ന് എനിക്ക് എത്തും പിടിയും തിരിഞ്ഞിട്ട് പോലും എനിക്ക് മനസ്സിലാവില്ല. നീ ഇതെന്തുകൊണ്ടാണ്, എന്തർത്ഥത്തിലാണ് ഇങ്ങനെയൊക്കെ ഒരു സംസാരം സംസാരിച്ചതെന്ന്. ഇതിപ്പോൾ ആ ചാനലിൽ തന്നെ ഒരുപാട് പബ്ലിക് ഒപ്പീനിയൻ, നിങ്ങൾ ആ ചാനലൊന്ന് പോയി നോക്കണം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല പബ്ലിക് ഒപ്പീനിയനും കാര്യങ്ങളും എടുക്കുന്ന ഒരു ചാനലാണ്. പോയി നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. mammotty, ഞാൻ ഇതെന്ത് കിളി പറഞ്ഞ ഇതെന്ത് ഇങ്ങനെയെന്ന് ഞാൻ ആദ്യം ചിന്തിക്കുകയാണ്. ഇവ എന്ത് ഇങ്ങനെ? ഞാൻ ആദ്യം ചിന്തിച്ചത് ഇവൻ എന്ത് അസുഖമാണ്, ഇവന് വല്ല വയ്യേ, ഏ സാധനം അടിച്ച് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ച ഫസ്റ്റ്. പിന്നെ മനസ്സിലായി ഇത് ബോധത്തിന്റെ കുഴപ്പമൊന്നുമില്ല, ഇത് കഴപ്പിന്റെ പ്രശ്നമാണ്. ഇതിന് നല്ല മരം നല്ല അടിയാണ് കിട്ടേണ്ടത്. അടി കിട്ടുമ്പോൾ ശരിയാകും. അടിക്കണ അടിയിൽ കണ്ടം വഴി ഓടണം. അമ്മാതിരി ലെവൽ കിട്ടിയാൽ ഈ കഴപ്പിനൊക്കെ മരുന്നാവത്തുള്ളൂ. ഇതൊരുമാതിരി പച്ച അപരാധം പറയുന്ന പോലെ ആയിപ്പോയി. അല്ലെങ്കിൽ മമ്മൂട്ടി ഈ ദുൽഖറൊക്കെ ആരെങ്കിലും ആയിട്ട് ഇവനൊക്കെ എന്തെങ്കിലും ദ്രോഹം പോയി ചെയ്താ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയാം അപരാധം. പക്ഷെ എൻ്റെ പൊന്നടാവേ, ഇവനെയൊക്കെ അടിച്ച് നാട് കടത്തേണ്ട സമയം കഴിഞ്ഞു. മമ്മൂട്ടി മൈക്കിൻ്റെ മുമ്പേ ഇപ്പം നിൽക്കുകയാണ്. മമ്മൂട്ടി ദുൽഖറും പോകണം, MOHANLAL ഉയരങ്ങളിൽ എത്തണം. നീ MOHANLAL ഫാൻ ആയിക്കോ, അതിന് ബാക്കിയുള്ളവർ മരിക്കണമെന്നൊക്കെ പറയുമ്പോൾ അത് നിന്റെ ഒരുമാതിരത്തെ മറ്റേടത്ത് വർത്താനമായിപ്പോലോടാ. നീ കമന്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവ്സ് അവന്മാരെക്കാളും നീ വെറും തരം താഴ്ന്ന നെഗറ്റീവുകളായി പോലോടാ. കഷ്ടം, പരമകഷ്ടം, അടിച്ചേറി കെട്ടേണ്ട സമയം കഴിഞ്ഞു. മമ്മൂട്ടിയാണോ? എനിക്ക് മമ്മൂട്ടി ഇഷ്ടമാണ്, MOHANLAL ഇനെ ഇഷ്ടം. MOHANLAL ഇപ്പോഴത്തെ പിന്നെ കുറേ പടങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പണ്ടത്തെ പടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ ലെവൽ ഐറ്റമാണ് MOHANLAL അഭിനയിക്കണത്, അത് ലെവല്. ഞാൻ ഇന്നും ആ ഒരു കോമഡി ഇരുന്ന് ആലോചിച്ച് വീട്ടിൽ ഇങ്ങനെ പറഞ്ഞു ചിരിക്കുകയായിരുന്നു. അതായത് പണ്ട് ഒരു സിനിമ, ആ സിനിമയുടെ പേര് മറന്നു, നമ്മുടെ സുകുമാരിയൊക്കെ ഉള്ളൊരു പടമാണ്. അതിൽ ഈ ചെവരിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മറ്റേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് വലിച്ചിളക്കി അവിടെ മൊത്തം കൊളാക്കണ സീനൊക്കെ ഉണ്ട്. അതൊക്കെ എന്നാ പടമായിരുന്നു. അതുപോലെ അതൊക്കെ പറഞ്ഞ് നമുക്കിഷ്ടമാണ് MOHANLAL ഇനെ. ഞാനിപ്പോൾ മലയാളം ബേസിൽ ഫാനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദിലീപിനെ ഇഷ്ടമാണ്. അതുപോലെ നമ്മളെല്ലാവരെയും നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ കൂടുതലായിട്ട് ഒരാളെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടം കാണും. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് നമ്മുടെ ദളപതി. അത് മലയാളം തമിഴ് തെലുങ്കെന്നൊന്നുമില്ല, ദളപതി. പക്ഷെ ഇവൻ ഇതെന്തോന്നടേ, ഒരാളെ ഇഷ്ടമുണ്ടെന്ന് വെച്ച് ബാക്കിയുള്ളവരെല്ലാവരും ചാവണമെന്ന് പറഞ്ഞാൽ ഇവനെ അടിച്ചേറിക്കട്ടെ, ഇവനെ ആദ്യം നാട് കടത്തണം അവിടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും. എനിക്ക് അത് കേൾക്കാനാണ് ഇതിലും ധൃതിയായിട്ട് ഇരിക്കുന്നത്. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.